ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂഡ് അത്ര ശരിയല്ല. എവിടെയാ പോകുന്നതെന്നൊക്കെ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. സമയം നല്ല വൈകിട്ടുണ്ട്. റോഡും അത്ര തിരക്കൊന്നുമില്ല. വണ്ടി കിട്ടാൻ ഒരു ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
നോ
നമ്മൾ Pizza കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഇപ്പുറത്തെ ഷോപ്പിന്റെ പേര് കുടു കുടുക്കുടു കുടുക്കുടു. നമ്മൾ സംഭവം പേര് വായിച്ച പേര് വായിക്കുന്ന കേട്ടപ്പോ ആതിര ഭയങ്കര ചിരി. പിന്നെ കുടുവിന്റെയും പിസന്റെയും ഒക്കെ ഇപ്പുറമായിട്ട് തന്നെ പാണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാളുണ്ടേനു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരെ കണ്ടിന്. അപ്പൊ ആടത്തേക്കൊന്ന് ജസ്റ്റ് കയറാന്ന് വിചാരിച്ച് അവിടെ പോക്കാന്ന്. പിന്നെ ഇത് ഇവിടെ ഡോണറ്റ്സ്, സ്വീറ്റ്സ് ആയിട്ട് കുറേ സാധനങ്ങളുണ്ടേനു. ആദ്യമാണെങ്കിൽ ഇന്ന് വീഡിയോയിലൊന്നും നിൽക്കുന്നില്ലേനു. സംഭവമൊക്കെ തീരെ മൂടില്ല. എന്താ വെച്ചാൽ ഓക്ക് പനിയൊക്കെ ആയിരുന്നു. ഫുൾ ചുണ്ടൊക്കെ പൊട്ടിയിട്ടാണുള്ളത്. ഓക്ക് വന്നേരെ പനിയാണ്. പനിയായാലും എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാല് ഫസ്റ്റ് ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങുന്നത് ഓളാണ്. എടുത്ത ഉള്ളി കാപ്പി ഉള്ളിയാണ്, തോല് കാപ്പിയാണ്. പിന്നെ എല്ലാ സെക്ഷനും ഒന്ന് ജസ്റ്റ് കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പോക്കാന്ന്. ഈ സെക്ഷനിലേക്ക് ആദ്യം കൊണ്ടാട്ടേ ഇല്ല. പിന്നെ ഇവിടുന്ന് എന്തെല്ലാം എടുക്കാന്ന് നമുക്ക് തന്നെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് അപ്പുറത്തെ സെക്ഷനിലോട്ടാണ് ദീദി പോയത്. പിന്നെ ഇന്ന് നമ്മളെ കൂടെ ഉപ്പ വന്നിട്ടില്ലേനു, അപ്പൊ നമ്മളേ ഉള്ളൂ. എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഒരു കുറച്ച് കുറച്ച് വീഡിയോ എടുത്തതാണ് എല്ലാ സെക്ഷൻ്റെയും. നമ്മളിവിടെ ഇപ്പൊ പർച്ചേസ് ചെയ്യാൻ വന്നൊന്നല്ല, Pizza കഴിക്കാൻ വന്നേരം ഇപ്പുറം പാണ്ട അന്നേ നമ്മൾ നോട്ടിട്ട് വെച്ചായിരുന്നു. അപ്പൊ ഒന്ന് കേറി, അത്രേ ഉള്ളൂ.
പിന്നെ വന്നു
നേരെ nutella വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ nutella കണ്ടേരും, nutella വാങ്ങിച്ച്. nutella വാങ്ങിയാലോ സത്യം മനുഷ്യനൊരു സമാധാനായി. ഇവിടെ വന്നേരം മുതൽ വാങ്ങാൻ നിന്നിട്ട് ഇപ്പാണ് കിട്ടിയത്. ഇവിടെ ഷോപ്പിൽ ഇല്ലായിട്ടല്ല, നമ്മള് വാങ്ങിച്ചില്ലേനു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒന്നും എടുത്തിട്ടില്ല. ഒന്നാമത് നമ്മൾ ഇവിടെ വന്നത് ഒന്ന് ജസ്റ്റ് കാണാനാണ്, ഒന്നും വാങ്ങിക്കാൻ വന്നൊന്നല്ല.
ഇവര്
വിചാരിക്കുന്നുണ്ടാവും നമ്മളെല്ലാരും കൂടിയിട്ട് കേറിയിട്ട് ആകെ എടുത്ത സാധനം ഇതാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ വീഡിയോസിലെല്ലാം കാണുന്ന പോലത്തെ പല ടൈപ്പ് മുട്ടായി ഉണ്ടേനു. ഈ സ്പ്രേ ചെയ്യുന്ന, പിന്നെ പുളിയൊക്കെ ഉള്ള എന്തൊക്കെയോ ടൈപ്പ്. ബില്ലിന്റെ വണ്ണം കണ്ടിട്ട് നെറ്റി ആകെ ഒരു സാധനം വാങ്ങിയ ഇത്രയും വലിയ ബില്ല്. പിന്നെ നമ്മൾ Pizza കഴിക്കാൻ വേണ്ടി പിസന്റെ ഷോപ്പിൽ കയറി. നമ്മള് ഫാമിലി സെക്ഷനിലാണ് കയറിയത്, കാരണം നമ്മൾ ഫാമിലി ആണല്ലോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിസന്റെ ഫ്ലേവർ ഒന്നും അത്ര അറിയൂല. കാണുമ്പോ ഫോട്ടോയില് നല്ല നോക്കിയിട്ടൊന്ന് ഓർഡർ ചെയ്ത് വീഡിയോ എടുക്കുമ്പോ ബാക്കിൽ കൊമ്പൊക്കെ വെച്ചിരുന്നുണ്ട്. പിന്നെ നമ്മള് ഓർഡർ ചെയ്ത Pizza വന്ന് നാല് ഭാഗത്തും കൂടി നാലാള് തുറക്കുകയാണ് Pizza കാണാനുള്ള ഒരു ആകാംക്ഷയില്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത Pizza ഇതാണ്. ഉം കാണാൻ നല്ല രസമുണ്ടേനു. ഇനി കഴിച്ചിട്ട് പറയാ ടേസ്റ്റ് വൈസ് എങ്ങനെ ഉണ്ടെന്ന്. Pizza എന്ന് പറയുമ്പോ ആദ്യം മനസ്സിലൊരു ഇങ്ങനെ ബെൽച്ചെടുക്കലൊക്കെയാണല്ലോ. അപ്പൊ അങ്ങനെ ബെൽച്ചെടുക്കാൻ നല്ല രസമുണ്ട്. എല്ലാരും ഓരോ പീസ് എടുത്ത് അന്നേരം തന്നെ Pizza പകുതിയായിട്ടുണ്ടേനു.
ഇവിടുത്തെ Pizza ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിനേനു. പക്ഷെ സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമുക്കൊക്കെ ഇഷ്ടായി. ഞാൻ തിന്നുന്ന വീഡിയോ എടുത്തിട്ട് സെനു പറഞ്ഞു ഓള് തിന്നുന്ന വീഡിയോ എടുക്കണം. അപ്പൊ അവിടെ അതും എടുത്ത് ഞാൻ കണ്ണാടി നോക്കി വീഡിയോ എടുക്കുമ്പോ ഒരാളെ കാണുന്നായിട്ട് ഓള് ഹിജാബ് കൊണ്ട് മുഖം പൊത്തി. ഇതാരാന്ന് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ്. പിന്നെ നമ്മള് നേരെ പോയത് വീട്ടിലേക്കാണ്, അല്ല സോറി റൂമിലേക്കാണ്. ആ വീട് റൂമിലേക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.